നമസ്കാരം, Mahatma News സ്വാഗതം. ആരും ജയിച്ചിട്ടുമില്ല, ആരും തോറ്റിട്ടുമില്ല. ഒരു നേതാവും അഹങ്കരിക്കേണ്ട. പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞ്, ഇതാണ് തെരഞ്ഞെടുപ്പ് ഫലം. രണ്ടു മാസത്തിലധികം നീണ്ടുനിന്ന ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ കോലാഹലങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ടാണ് വോട്ടെടുപ്പ് നടന്നത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വോട്ടെണ്ണി ഫലം പുറത്തു വരികയും ചെയ്തു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും മുന്നണിക്ക് പ്രത്യേകമായ അനുകൂലമായ ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പേരിൽ ആരും അഹങ്കരിച്ചിട്ടും അഭിമാനിച്ചിട്ടും ഒരു കാര്യവുമില്ല. ജനം പഴയ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം അതേപടി വരച്ചു വെച്ചു എന്നതാണ് വാസ്തവം. ഉപതെരഞ്ഞെടുപ്പ് നടന്നത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കും പിന്നെ പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമായിരുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളിലും മുൻ തെരഞ്ഞെടുപ്പിൽ ആര് അല്ലെങ്കിൽ ഏതു പാർട്ടിയാണോ വിജയിച്ചത് അവർ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും വിജയിച്ചിരിക്കുകയാണ്. ഈ വസ്തുത കണക്കിലാക്കിയെടുക്കാതെയാണ് ചില നേതാക്കൾ ചാനലുകളിൽ വന്ന് വലിയ അത്ഭുതം സൃഷ്ടിച്ചതിന്റെ കഥകൾ വിളമ്പുന്നത്. ഭരണവിരുദ്ധ വികാരമില്ല എന്നും തങ്ങൾ തോറ്റിട്ടില്ല എന്നും ഇടതുമുന്നണിയെ നയിക്കുന്ന സി പി എമ്മിന് പറയുവാൻ അവകാശമുണ്ട്. മറുവശത്ത് വയനാട്ടിലും പാലക്കാട്ടും വിജയം ആവർത്തിച്ച് യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കൾക്കും വിജയം അവകാശപ്പെടാൻ അവകാശമുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധയിൽ വരുന്ന മറ്റൊരു കാര്യം, ഭരണപക്ഷത്തിന്റെയോ പ്രതിപക്ഷത്തിന്റെയോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭ്യാസത്തിലും വോട്ടർമാർ വീണില്ല എന്നതാണ്. പാലക്കാട് മണ്ഡലത്തിൽ നിലവിൽ വിജയിച്ചിരുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലായിരുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാവുകയും അയാൾ ജയിക്കുകയും ചെയ്തു. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ കഥയും മറ്റൊന്നുമല്ല. കോൺഗ്രസിന്റെ ദേശീയ നേതാവായ രാഹുൽ ഗാന്ധി വിജയിച്ച മണ്ഡലമാണ് വയനാട്. അവിടെ രാഹുലിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായി കടന്നു വരികയും ചെയ്തു. അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യ മത്സരമായിരുന്നു. അത് തിരിച്ചറിഞ്ഞ വയനാട്ടിലെ വോട്ടർമാർ ആദ്യ മത്സരത്തിനെത്തിയ രാഹുൽ ഗാന്ധിക്ക് നൽകിയ ഭൂരിപക്ഷം അതേപടി തന്നെ പ്രിയങ്ക ഗാന്ധിക്കും കൈമാറി. ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റൊരു മണ്ഡലം ചേലക്കരയാണ്. ആ മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ മുന്നണിയുടെ സി പി എം സ്ഥാനാർത്ഥി you are Pradeep വിജയിച്ചു വന്നു. എന്നാൽ ചേലക്കര വിജയത്തിൽ സി പി എമ്മിന്റെ അവകാശവാദങ്ങളിൽ ചെറിയ ഒരു അബദ്ധമുണ്ട്. ഇതിനു മുൻപ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച രാധാകൃഷ്ണൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഭൂരിപക്ഷം മുപ്പത്തി ഒമ്പതിനായിരത്തോളം വോട്ടുകളായിരുന്നു. ഇപ്പോൾ അത് പന്തീരായിരത്തോളമായി കുറഞ്ഞു എന്നത് സി പി എമ്മിനൊരു അഭിമാനത്തിനും വക നൽകുന്നില്ല എന്ന് അവർ തന്നെ തിരിച്ചറിയേണ്ടതാണ്. പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ മുൻഗാമിയായ ഷാഫി പറമ്പിലിനേക്കാൾ വലിയ ഭൂരിപക്ഷം നേടിയെടുത്തു. ഇത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന കാര്യമാണ്. കേരളത്തിൽ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണ് നടന്നതെങ്കിലും രാഷ്ട്രീയമായ എല്ലാ തരികിട പണികളും അരങ്ങേറിയത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലായിരുന്നു. യു ഡി എഫും എൽ ഡി എഫും ബി ജെ പി മുന്നണിയും ഓരോ ഘട്ടത്തിലും പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് വോട്ടർമാരെ മയക്കി വീഴ്ത്തുവാൻ ശ്രമങ്ങൾ നടത്തി. കോൺഗ്രസിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന ഡോക്ടർ സരിൻ അവസാന നിമിഷം കോൺഗ്രസിൽ നിന്നും രാജിവെച്ചപ്പോൾ ആ ആളെ തന്നെ തോളിലേറ്റി ചുമക്കുവാൻ സി പി എം തയ്യാറായി.
അങ്ങനെ അദ്ദേഹം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിൽ അവസരവാദ രാഷ്ട്രീയം കളിച്ച സരിന് തിരിച്ചടി നൽകണമെന്ന് വോട്ടർമാർ കരുതിയെങ്കിൽ അത് അവരുടെ തന്നെ അറിവിന്റെയും മിടുക്കിന്റെയും അടയാളമാണ്. എന്തായാലും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നത് ഇടതുമുന്നണിയുടെ ഗതികെട്ട അവസ്ഥ തന്നെയാണ്. ഇത്തരത്തിൽ പരിശോധിച്ചാൽ ഇപ്പോൾ ഫലം പുറത്തു വന്ന ഉപതെരഞ്ഞെടുപ്പുകൾ വ്യക്തമാക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പ്രതികരിക്കാൻ കഴിയുന്ന പുതിയതായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പ്രതിപക്ഷം കഴിഞ്ഞ കാലങ്ങളിലെ പോലെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു എന്നും ഭരണപക്ഷവും പഴയകാല പ്രവർത്തനങ്ങൾ തുടരുന്നു എന്നും ബി ജെ പിക്ക് കേരള ജനങ്ങൾക്ക് മുന്നിൽ സ്വാധീന ശക്തി ഉണ്ടാക്കുന്ന സാഹചര്യമില്ല എന്നും വ്യക്തമാക്കുന്നതാണ് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനും വിശകലനത്തിനും പരസ്യമായി വരുന്ന ഇടതുമുന്നണിയുടെയും യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും നേതാക്കൾ സ്വയം ആലോചിച്ച് ഒരു തിരിച്ചറിവിലേക്ക് എത്തണം. ഉപതെരഞ്ഞെടുപ്പുകളിൽ കേരള ജനതയ്ക്ക് സ്വീകാര്യമായ ഒരു മാറ്റവും ആരും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. എങ്ങനെയാണോ മുൻപ് വിധിയെഴുതിയത് അതിന്റെ ഒരു ആവർത്തനം നടത്തുവാൻ മാത്രമാണ് വോട്ടർമാർക്ക് മനസ്സുണ്ടായത്. ഏതെങ്കിലും ഒരു പുതിയ ചേരിയിലേക്ക് മാറി വോട്ട് ചെയ്യുവാൻ വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഒരു പ്രവർത്തനവും ഇടപാടും ഒരു മുന്നണിയും ചെയ്തിട്ടില്ല എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുകയാണ്. ആവശ്യമില്ലാത്ത അടിസ്ഥാനരഹിതമായ ആർഭാടത്തിനും ആഹ്ലാദത്തിനും വീരവാദത്തിനും ഈ തെരഞ്ഞെടുപ്പ് ഫലം അനുവദിക്കുന്നില്ല എന്നതാണ് യഥാർത്ഥമായി പരിശോധിച്ചാൽ തിരിച്ചറിയാൻ കഴിയുക. നന്ദി.